നീ എന്തെടുക്കുവാ? ആ ഗസ്റ്റ് വന്നിട്ട് എത്ര നേരമായി, നിനക്കൊന്ന് ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയോ? നീ അവിടെ എന്ത് മലമറിക്കുക? പഠിക്കുകയാണെന്നോ? പഠിക്കുകയാണ്, പരീക്ഷയാണെന്നൊക്കെ ഞങ്ങൾക്കറിയാം. യോ, വേറെങ്ങും ലോകത്തെങ്ങും കാണാത്ത ഒരു പഠിപ്പിസ്റ്റ്. അല്ലെങ്കിൽ 24 മണിക്കൂറും കിടന്നുറങ്ങുന്നേ കാണും. ഇപ്പം ആരെങ്കിലും വീട്ടിൽ വരും അല്ലെങ്കിൽ വീട്ടിൽ വന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഉടനെ ഒരു പഠിത്തം. ഒന്ന് താഴെ വന്നൊന്ന് നിന്നൂടെ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ? നമ്മുടെ വീട്ടിൽ സാധാരണ കാണുന്ന ഒരു കാര്യമാണല്ലേ. അവൾക്ക് പരീക്ഷയാണ്, അവൾ ആ പരീക്ഷയുടെ ഒരു ചൂടിലാണ് അല്ലേ. അപ്പം നമുക്ക് ഈ ഒരു കാര്യത്തെ കുറച്ചും കൂടെ നല്ല രീതിയിൽ നമുക്കൊന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ലേ? അതിന് പകരം ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് മോളെ പതിയെ അവൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ആ ഡോറും തുറന്നിട്ട്, മോള് പഠിക്കുവാണോ, എങ്ങനെയുണ്ട്, എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ടോ മോനെ, താഴെ നമ്മുടെ ആൻറ്റിയും അങ്കിളും വന്നിട്ടുണ്ട്, മോനെ എങ്ങനെയാ, അവരോടിപ്പം അമ്മ എന്താ പറയുക, അവർക്കെന്ത് മോനൊന്ന് വരാൻ പറ്റുമോ? അതിനെന്താ അമ്മ, ഞാനിപ്പോൾ വരാമല്ലോ, ഞാൻ ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ വരാം. ആ മോൻ സമയം എടുത്തിട്ട് വന്നാൽ മതി. അപ്പോഴത്തേക്ക് അമ്മയൊന്ന് കാപ്പിയൊക്കെ ഒന്ന്, ഇല്ലമ്മ ഞാൻ ദാ വന്നു, ഞാനൊന്ന് ഡ്രസ്സപ്പ് ചെയ്തിട്ട് ഞാനിപ്പോൾ താഴോട്ട് വരാം, എന്നോട് അങ്കിളിനോടൊന്ന് പറഞ്ഞേക്ക് ഞാൻ ദാ വരുന്നു. അതിനെന്താ മോനെ, നിൻ്റെ സമയം എടുത്ത്, you take your own time. അപ്പോഴാണെങ്കിലോ അവന് നമ്മളൊരു സ്പേസ് കൊടുത്തു, അവന് വേണ്ടി റെസ്പെക്റ്റ് നമ്മൾ കൊടുത്തു അല്ലേ. അങ്ങനെയും നമുക്ക് വേണമെങ്കിൽ ആ ഒരു സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യാം. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് രണ്ട് ആൾക്കാർ തമ്മിലുള്ള ഒരു വേവ് ലെങ്താണ്. നമ്മൾ എപ്രകാരമാണ് ഓരോ സമയത്തും നമ്മൾ നമ്മുടെ ഓപ്പോസിറ്റിൽ നിൽക്കുന്ന വ്യക്തിയോട് സംസാരിക്കുന്നത്, ആ സംസാരത്തിലൂടെ നമ്മൾ കൺവേ ചെയ്യുന്ന ആ ഒരു ലാംഗ്വേജ്, ആ ഒരു ടോണ്, ആ ഒരു പേഷ്യൻസ്, ആ ഒരു സൈലൻസ്, ആ ഒരു സ്നേഹം, അതെല്ലാം അതിൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മുടെ കമ്മ്യൂണിക്കേഷൻ നമുക്ക് മെച്ചപ്പെടുത്തേണ്ടത് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കൊണ്ടുവരാൻ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. Thank you.